Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലായിട്ട് വന്നിട്ട് ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ ബ്രീഡേഴ്സിന്റെ നമ്പറാണ് നമ്മൾ ഡയറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത്. സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു ജർമ്മൻ ഷിപ്പേഡും ഒരു റോഡ് വീലറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലാണ്, രണ്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ആറായിരം രൂപയാണ് ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നിയർ ടു ഹീറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ അഡൽട്ട് ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ആറായിരം രൂപയാണ് അർജന്റ് സെയിലാണ് വന്നിരിക്കുന്നത്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡ് സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറമാണ് വന്നിരിക്കുന്നത്. അതേപോലെ അവിടെ തന്നെ സീരിയൽ നമ്പർ ഒന്നില് മലപ്പുറത്തുനിന്ന് റോഡ് വീലറിൻ്റെ ഒരു മെയില് രണ്ട് വയസ്സ് പ്രായമുള്ളത് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരം രൂപയാണ് റോഡ് വീലറിന്റെ മെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തത് നമുക്ക് പത്തനംതിട്ട എന്നാണ് നമുക്ക് റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടിപൊളി പേരൻസ് ലൈൻ വരുന്ന പപ്പിയാണ് വന്നിരിക്കുന്നത്. ചാമ്പ്യൻ ആണ് ഫാദർ വന്നിരിക്കുന്നത്, ചാമ്പ്യൻ ആണ്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. അപ്പൊ ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാനായിട്ട് ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഈ നല്ല അടിപൊളി ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് തിരുവനന്തപുരത്താണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇരുപത്തെട്ട് ദിവസമായിട്ടുള്ളൂ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ പേരൻസിന്റെ വീഡിയോ നമ്മൾ ഇതിൽ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള പേരൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ മാക്സിമം വീഡിയോസൊക്കെ സെയിൽ പോസ്റ്റിന് അയക്കുമ്പോൾ ഇതേപോലെ എടുത്ത് അയക്കാണ്ട് മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. എന്നാലാണ് നമുക്ക് വീഡിയോ കാണുന്നവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസിനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് നല്ല റേറ്റ് കുറവാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക.
അടുത്ത് നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ അടുത്തൊരു ബ്രീഡറെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം. അപ്പൊ ലാബിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. എഴുപത് ദിവസം പ്രായം കഴിഞ്ഞത്, രണ്ട് വാക്സിനേഷനൊക്കെ എടുത്താണ്. അപ്പൊ ഇതിന്റെ റേറ്റ് അയ്യായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ലാബിന്റെ മെയിൽ പപ്പിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല പപ്പിയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ്, അയ്യായിരം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. എഴുപത് ദിവസം പ്രായമായ മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഒരു മെയിൽ പപ്പിയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോ പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു മെയിൽ പപ്പി മാത്രമാണ് സെയിലിനായിട്ടുള്ളത്. അടുത്ത് നമുക്ക് ഹസ്കിയുടെ പപ്പീസാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ആറ്, ആലപ്പുഴയാണ് ലൊക്കേഷൻ. അപ്പൊ ഹസ്കിയുടെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമായത്, ആലപ്പുഴയാണ് ലൊക്കേഷൻ. വെറും പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നോർമലായി നോർമൽ ഐസായിട്ടുള്ള ഹസ്കിയുടെ പപ്പീസ്, മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, മൂന്ന് മാസമായത്. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് ഹസ്കിയുടെ പപ്പീസ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ റേറ്റ് കുറവിന് ഹസ്കിയുടെ പപ്പീസ് എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിനായിരം രൂപ മെയിൽ പപ്പീസിന്. അതേപോലെ ലാബിന്റെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ സെയിലിനായിട്ട്. അയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ്. സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത്, ആ സീരിയൽ നമ്പർ ആറ് തന്നെ. അപ്പോൾ അയ്യായിരം രൂപയുടെ ലാബിന്റെ ബ്ലാക്ക് ഫീമെയിൽ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് സെയിലിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ ഒരു മെയിലാണ്, സെമി അഡൽട്ട്, ആറ് മാസം പ്രായമായത്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് ഈ സെമി അഡൽട്ട് ലാബിന്റെ മെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സെമി അഡൽട്ട് ലാബിന്റെ മെയിലിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അയ്യായിരം രൂപയാണ് റേറ്റ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ. അടുത്തത് ബീഗിളിന്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ബീഗിളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്, മെയിൽ പപ്പീസ്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ നല്ല റേറ്റ് കുറവിന് ബീഗിളിന്റെ മെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ടോയ് ബ്രീഡിൽ നല്ല അടിപൊളി ബ്രീഡാണ് ബീഗിള്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. രണ്ട് മെയിൽ പപ്പീസ് അവിടെ കൊടുക്കാനുണ്ട് ബീഗിളുടെ. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ salepost videos ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ പെറ്റ്സുകളും അതേപോലെ പുതിയ സെക്ഷൻ വീഡിയോസ് തുടങ്ങിയിട്ടുണ്ട്. കോഴി, ആട്, താറാവിൻ്റെ ഒക്കെ വീഡിയോ തുടങ്ങിയിട്ട് അങ്ങനത്തെയും സെയിൽ ചെയ്യാൻ നമുക്ക് അയച്ചു തരാവുന്നതാണ്. ലാബ് സാപ്സന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. രണ്ട് മാസം പ്രായമായത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ലാബ് സാപ്സന്റെ ഒരു ഫീമെയിൽ പപ്പി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പിയാണ്. അയ്യായിരം രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത് പത്താമത്തെ സീരിയൽ നമ്പർ തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ലാബ് സാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള ഫീമെയിൽ പപ്പി നാല് മാസം കഴിഞ്ഞത്. അതും അതേപോലെ ആ കേജ് അടക്കം എണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിലാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഫീമെയിൽ പപ്പി വന്നിരിക്കുന്നത്. നാല് മാസമായത്. പപ്പി മാത്രമാണെങ്കിൽ ആറായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. കേജ് അടക്കമാണെങ്കിൽ എണ്ണായിരം രൂപ. വാക്സിനേഷനൊക്കെ കഴിഞ്ഞാണ്. അടുത്ത് നമുക്ക് പതിനൊന്നാമത് വന്നിരിക്കുന്നത് സെയിൽ പോസ്റ്റ് അല്ല, സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. അപ്പൊ കായംകുളം ലൊക്കേഷനിലൊക്കെ നല്ല അടിപൊളി അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസിന്റെ ഒക്കെ സ്റ്റഡ് സർവീസ് അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ചാർജ് വന്ന് ചാർജ് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ഒരു പപ്പി കണ്ടീഷനാണ് പപ്പിയാണ് പറയുന്നത്. നിയറസ്റ്റ് അടുത്തൊക്കെ സ്റ്റഡ് സർവീസ് ആണെങ്കിൽ, ലോങ്ങിലേക്കാണെങ്കിൽ ഒരു പപ്പിയുടെ പ്രൈസാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡിന്റെ സ്റ്റഡ് സർവീസ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള നല്ല അടിപൊളി ഒരു മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് സൈസാണ്. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ നല്ല അടിപൊളി ഡോഗ്സിന്റെ ഒക്കെ സ്റ്റഡ് സർവീസ് വീഡിയോസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോസ് എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ മൊബൈൽ വീഡിയോ എടുക്കാണ്ട് മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കൂടുതൽ കാണാൻ പറ്റുന്നത് അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും.
അപ്പോൾ അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റഡ് സർവീസ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക താല്പര്യമുള്ളവർക്ക്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെയിലിനൊക്കെ അയച്ചു തരേണ്ട Whatsapp നമ്പറാണ് ഇത്. Thanks for watching. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റു ഫാമിലി മെമ്പേഴ്സ്, പെറ്റ്സ്, അതായത് റിലേറ്റഡ് ഉള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.